എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി സ്കോർ റാങ്കണ മാച്ച് ഗെയിം നേരെ മോനെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു ഇറങ്ങുമ്പോൾ അതിൻ്റെ കുരിപ്പണം ആരും അടിച്ചുകൊണ്ടിരിക്കുന്നത് ഗ്യാപ്പിലെയും മെല്ലെ രണ്ട് അടി കൊടുത്തിട്ട് അവനിങ്ങ് എടുത്തായിരുന്നു. നമ്മുടെ ടീമേറ്റിനാണോ? നമ്മുടെ ടീമേറ്റിനാണ് അടിച്ച് നോക്കട്ടെ. എന്നാലും സെറ്റാണ്. എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണ് ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ടഫാണെന്ന് നോക്കുന്ന സമയത്ത് റേഞ്ച് പോയി നിൽക്കുന്നു. അവനെയും കൂടി അടിച്ചിട്ട് അവനും കൂടി നോക്കട്ടെ. എന്നാൽ 2 കില്ലും കൂടി കിട്ടുമെന്ന പ്രതീക്ഷയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആരൊക്കെ ഓടുന്നുണ്ട്. എവിടെയാണെന്ന് അറിയില്ല, താഴെയാണെന്ന് എനിക്ക് തോന്നുന്നു. അടിച്ച കിട്ടുമോ അറിയത്തില്ല. ടപ്പ ടപ്പ ഗണ്ണിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എൻ്റെ മോനെ ബാക്ക് അടിക്കാം. ടപ്പ ടപ്പ ഏതോ ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട് നോക്കുന്ന സമയം ഇതേ അവൻ നോക്കി നിൽക്കണം. അവൻ റേഞ്ചിലും തോന്നുന്നുണ്ടാ അവിടെ ഇടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ നിൽക്കുന്നതും കണ്ടു എന്നാലും ഇവൻ തന്നെയാണ് തോന്നുന്നു അടിച്ചത്. എന്നാലും അവനെയും തട്ടിയും 2 കില്ല്, പക്ഷെ ഒരു കില്ല് വന്നില്ലല്ലോ. ഓക്കെ നോക്കുമ്പോൾ ഒരുത്തനും കൂടി പിന്നെ പിടിച്ചു. എൻ്റെ മോനെ കിട്ടില്ല അടിച്ചു വിട്ടു. പക്ഷേ ആ ഒരു കില്ല് നമുക്ക് നേരത്തെ കില്ല് വന്നില്ല കേട്ടോ. അവനെ റിവ്യൂ അടിച്ചാണ് മിക്കവാറും. എന്നാലും ഇവനെയും കൂടി കില്ലെടുത്തിട്ട് അര കില്ലും കൂടി കൊള്ളോ വന്നടാ നാലെണ്ണായി സെറ്റ് ചെയ്യും. ഓക്കെ എന്നാലും നാലും കിട്ടി. 4 കില്ലും കൂടി തൂത്തരി വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ സ്കോഡ് ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒരു സ്കോഡ് വൈപ്പുമായി പിന്നെ ഒരു ഡെത്താവുന്നുണ്ട്. എന്നാലും നേരെ പോയിട്ട് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏതും കൊണ്ടു രണ്ടും കിടിലം കണ്ണുകൾ 2 ഷോർട്ട് റേഞ്ച് കണ്ണെടുത്തിട്ട് ഒരു MP40 കൂടെ എടുത്തിട്ട് നേരെ താഴെ പോയി നമ്മുടെ ടീമേറ്റ് എല്ലാവരും ഡെത്തോ. അല്ല ഇപ്പോഴാണ് അടിച്ചു കൊന്നേ. എന്നാലും നേരെ ലൂട്ട് ബോക്സിൽ നിന്ന് ലൂട്ടൊക്കെ അടിച്ചു. ആര് നോക്കിട്ടാണ് ലോക്കിട്ടാണ് ആർക്കില്ല. എൻ്റെ മോൻ അപ്പം തന്നെ കിട്ടിയും ഒരു കിടിലടിയും. നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര പേരുണ്ട് അറിയത്ത്, 2-3 പേരുണ്ട് കേട്ടോ. എന്തുവാടാ എല്ലാ സൈഡിലും ഇനിയാണല്ലോ. എന്തായാലും വീണ്ടും വീണ്ടും ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഈ കൊമ്പ് കാണോ? കൊമ്പ് കണ്ടാലും പ്രശ്നമുണ്ടോ അറിയത്തില്ല. നേരെ നോക്കി ചങ്ങായി ഓടി ഒന്ന് ഓടി അട്ടി കെട്ടി കെട്ടി വലിച്ചൊന്നും കിട്ടിയില്ല. പക്ഷേ ഇപ്രാവശ്യം ഇടത്തിൽ അടിച്ചടിച്ചോ എൻ്റെ മോനെ കിട്ടില്ല അടിച്ചു വിട്ടു. പക്ഷേ ആര് കയറൊക്കെ വെച്ചിട്ടുണ്ടാവും. പിന്നെ അവനെയും കൂടി നോക്കട്ടു. സെറ്റായിരുന്നു. ഒറ്റയടിക്ക് 200 സംതിങ് അല്ലേ പോയേ. അതല്ലോ നല്ല അടിച്ചുവിടാണല്ലോ. അടിച്ച് കയറ്റി അവനെയും കൂടി അടിച്ച് നോക്കിയിട്ട് പോടാണ് അച്ചട്ട്. ആ സ്കൂൾ മൊത്തം വൈപ്പ് സെറ്റായിരുന്നു. 6 കിലും കൂടി തൂത്തരി. എന്നാലും എക്സാം ആയിട്ട് മാറ്റിയിട്ട് നമ്മൾ രേഖയുണ്ട് എടുക്കുന്നുണ്ടോ അറിയത്തില്ല. എടുക്കും പിന്നെ എടുക്കാതെ ഇവിടെ പോകാൻ കിട്ടില്ല സാധനമല്ലേ. ഇത് എടുത്തില്ല പിന്നെ വേറെ എന്ത് എടുക്കാനാ. അതും കൂടി അടിച്ചു തരട്ടെ. നേരെ സൈഡിൽ നിന്ന് ലൂട്ടടിക്കാൻ വരുന്ന സമയത്ത് വേറൊരുത്തൻ അടിച്ചുകൊണ്ടിരിക്കാണ്ട് ഒന്ന് വലിച്ചു ഒന്ന് കയറ്റി, പക്ഷെ ഒന്നും കയറിയില്ലായിരുന്നു. നേരെ വീണ്ടും നോക്കി ഇപ്രാവശ്യം കിട്ടുവാരത്തിൽ എന്തായാലും എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ട്. ജീപ്പ് ഇരുന്നുകൊണ്ട് ഓടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ജീപ്പ് കണ്ട് ഓടുന്നതാണ്. അടിച്ചാൽ പണി കിട്ടും. നേരെ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അമ്മമാർ വരുമോ അറിയത്തില്ല. ജീപ്പ് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ നിന്നാലും പ്രശ്നമാണ്. കാരണം സൂപ്പർ റിവ്യൂ അടിക്കുന്നില്ല, എല്ലാ സൈഡിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. വെയിറ്റ് ആയിട്ട് പൊളിക്കാൻ തന്നെയാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും ഇവിടുന്ന് എനിമി വരുന്നുണ്ട് നോക്കുന്ന സമയത്ത് ഇത് സൈഡിലോട്ട പോവാണ്. ഇങ്ങോട്ട് കീരുമോ അറിയത്തില്ല. എന്നാലും അങ്ങോട്ട് പോയിരിക്കണം. നമുക്ക് അങ്ങോട്ട് അടിക്കാണ്ട് നോക്കുന്ന സമയത്ത് ചങ്ങായി സുഖമായിട്ട് പോയി നിൽക്കണം. എന്നാലും അടിക്കാൻ കിട്ടില്ല, അടിച്ചുകൂടി വരുന്നില്ല. അത് 200 സംതിങ് ഒക്കെ പോകുന്നുണ്ട്. എന്തുവാടാ പറ്റിയേ, നൈസ് അടിയാണല്ലോ. എന്നാലും അവനെയും കൂടി തട്ടിയിട്ട് 7 കിലും കൂടി തൂത്തേരി. ഇനി എന്തായാലും അടിച്ചുകൂടി തരാൻ വേണ്ടി പോകുന്നില്ല. കാരണം M40 എടുത്തു, ബോഡി ഷോട്ട് തന്നെ മതി. സെറ്റാണ്. 7 കിലും തൂത്തേരി വീണ്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയും കൂടി ഒരു കാർ നിർത്തി അടി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അവനെയും തട്ടി.
എന്നാലും ഇവൻ റേഞ്ചില്ലേ, പറന്നിരുന്നു നോക്കിയാൽ പതുക്കെ റേഞ്ചില്ലല്ലേ. ഓക്കെ, എന്തായാലും 8 കിലോ തൂത്തരട്ടെ. നേരെ അവനെ എന്താണെങ്കിൽ ടോക്കൺ അടിച്ചു വരാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സൈലൂട്ട് ഇനിയും വന്നിട്ടുണ്ടാവും. എന്നാൽ ഇവൻ അടിക്കാത്ത അറിയത്തില്ല, ഞാൻ അവനെ കണ്ടിട്ടില്ല. നേരെ ലൂട്ടൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുണ്ട് നമ്മൾ ടീമരൊക്കെ ഓടി വരുന്നുണ്ട്. പെട്ടെന്ന് ഒരു സൗണ്ട് കേട്ടു, നമ്മൾ ഇവനെ എടുത്തിട്ട് അലക്കിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് ഞാൻ അവനെ ശ്രദ്ധിച്ചത്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നോക്കിട്ടു. ഞാൻ അടിച്ചത് ഇവനെ, കൊണ്ടത് വേറെ ഏതോ ഒരുത്തന്. എന്തുവാണ് ഇവിടെ നടക്കുന്നേ? ഞാൻ അടിച്ചത് ആരെ, കൊണ്ടതാർക്ക്? ഓക്കെ, എന്നാൽ രണ്ട് നോക്കിട്ടി, ഒരുത്ത മുകളിലുണ്ട് ഒരുത്ത സൈഡിലുണ്ട്. പക്ഷേ നേരെ അവന്മാരെ കില്ലെടുക്കേണ്ടി പോകുന്ന സമയത്ത് ഇത് അവൻ ഓടിക്കൊണ്ടിരിക്കുന്ന അടിച്ചിട്ട് എൻ്റെ മോനെ ഫുൾ സ്കോഡ്. എടാ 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 ഇവിടുന്നാടാ വന്നേട്ടാ, അപ്പടാ വേഗം വെച്ച് അടിച്ച് നോക്കട്ടെടാ, എടാ ഫുൾ എനിമിയാടാ ഓടിക്കോടാറ് നോക്കുന്ന സമയത്തിന് ഒരക്ഷ രണ്ടിന് നോക്കിട്ടു. അവിടെ ഇത്രയും എനിമികളെ ശ്രദ്ധിച്ചില്ലായിരുന്നു, പെട്ടുപോയി അവസ്ഥയായിരുന്നാലും കേരക്രീടത്ത് നമ്മളിടത്താണ് വീണ്ടും റിവ്യൂ അടിച്ചിട്ട് വീണ്ടും ഇറങ്ങി. എന്നാലും ബാക്കിലാണ് ഇനിയും എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവനൊരു കിട്ടില്ല പോലെ ഒരു വൺ ടാപ്പ് അടിച്ച് അവനെയും കൂടി നോക്കിയിട്ട് അരക്കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും പെട്ടെന്ന് ലൂട്ടടിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടുകളൊക്കെ സെറ്റാണ്, മോശമല്ല, നല്ല ലൂട്ടൊക്കെ കിട്ടി. മെഡിക്കറ്റ് മാത്രമേ പ്രശ്നമുള്ളൂ. ആ ഒരു സൂപ്പർ മെഡിക്കറ്റ് ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ ലൂട്ടുകളൊക്കെ അടിച്ചൊരു വീണ്ടും നേരെ സൂണ്ടാത്തോട് ഓടാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഫുള്ളായിട്ട് ജീപ്പും മാത്തും ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ഗണ്ണ് മാറ്റണം, എന്നാലേ സമാധാനം കിട്ടും. എന്നാലും അവൻ്റെ വേട്ടത്തിൽ അടിച്ചു പൊളിക്കാണ്ട് നോക്കുന്ന സമയത്ത് ആ കുരിപ്പ് വന്നില്ല. മൊത്തം ഇനി വേണം ജീപ്പാണ് ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നാണ് നോക്കിയത്. ഇല്ല, പക്ഷെ ഇവിടെ നിന്നാ പണിയിട്ട് കാരണം സൂപ്പർ ഇവ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വേണമെങ്കിൽ ഞെക്കലുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നോക്കാട്ട് വീണ്ടും നോക്കി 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 അടിച്ചേറ്റി. പക്ഷേ അവനെയും കിട്ടിയില്ല ഇവനെയും കിട്ടിയില്ല. നമുക്ക് പെട്ടെന്ന് അവനൊരു ജോക്രൂട്ടൻ ആരോ വന്നു, ഓടാ ഓടാട്ട് ഓടിക്കൊണ്ടിരിക്കണം. ഈശ്വരാ എൻ്റെ ബെസ്റ്റൊക്കെ പോലിപ്പം ആ റിപ്പയറിങ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചെങ്കിലും രക്ഷപ്പെടും. നേരെ കീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കണം. അവൻ്റെ പിന്നാലുണ്ട്, പക്ഷേ ചെക്കനെ കണ്ടുപിടിച്ചില്ല. വീണ്ടും നോക്കി, എന്നാൽ അവൻ അടിക്കുമൊന്ന് കറങ്ങി. റിപ്പയർ ചെയ്തില്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് പോകുന്ന പോലെ തോന്നുന്നു. അടിച്ചിട്ട് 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 എൻ്റെ മോനോക്കിട്ടോ അടിച്ചുകൊണ്ടൊന്നും കീറില്ല. എങ്കിലും ബോഡി ഷോട്ട് തന്നെയാണ് തോന്നുന്നു. മൊത്തം അടിച്ചിട്ട് അവനും കൂടി ചാമ്പ്യോ, അവനും ഇല്ല, ലൂട്ടിൽ ഇറങ്ങിയിട്ടുള്ളൂ. അതാണ് സൗണ്ടൊന്നും കേൾക്കാതെ. പക്ഷെ പറന്നിരുന്നും കാണണ്ടാണല്ലോ, അതും കാണിച്ചില്ലേ. 10 കില്ലേ, വീണ്ടും 21 പേരും കൂടെ അലയുണ്ട്. നേരെ സൗണ്ട് അത് ഓടാറ് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും AC ആണ് ചെറിയൊരു പ്രശ്നം, വെച്ച് ഞെക്കണം. മറ്റു കണ്ണക്കാണെങ്കിൽ ഏക്കിയിട്ട് ഇങ്ങനെ പേവറാണ് മോനൊരു രക്ഷയില്ല. നൈസായിട്ട് 40 വെച്ചു. M4A1 level 3 പിന്നെന്നാ വേണ്ടേ, അതും നോക്കി നേരെ 5. ഓക്കെ, 5 20 പേരും 10 കില്ലും. നൈസാണല്ലോ, 20 പേര് സൂണ്ടാത്തോ. ആരാടാ ഇത് പൊട്ടിച്ചേ? ആരോ പൊട്ടിച്ചല്ലോ. ആരാണോ നോക്കുമ്പോൾ ഇവനാണോ അറിയത്തില്ല, എന്തോ ആരോ പൊട്ടിച്ചു. എന്താ അവനടിച്ച് നോക്കിയിട്ട് അത് ടൈമായിട്ട് പൊട്ടിയതാണോ അറിയത്തില്ല. നോക്കുമ്പോൾ സൈലൻസർ അടക്കം പിന്നെ സൂപ്പർ മെഡിക്കൽ 4 എണ്ണം അതൊക്കെ തൂത്തുവാരി. എന്തായാലും AC80 അല്ല AC അല്ല വുഡ് പിക്കർ ഉണ്ടായിരുന്നു, അതൊന്നും വേണ്ട, നമുക്ക് M4A1 തന്നെ മതി. പക്ഷേ അടിച്ചു, സ്കോപ്പില്ല, പണിയാണ്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നോക്കായിരിക്കും.
ഓക്കെ അല്ലേ? അവിടെ ലെവൽ 3 ആയിട്ടൊന്നും ഇത്ര ഡാമേജ് ചെയ്ത് 16 പോന്നു. എന്തുവാടാ, ചില കണ്ണിനൾക്കൊക്കെ ഒടുക്കുന്ന ഡാമേജും ചില കണ്ണൊക്കെ ലെവൽ 3 ആക്കിയ ഒരു കാര്യമില്ല. M4 അവനൊക്കെ നല്ല രീതിയിൽ ഡാമേജ് പോകുന്ന സാധനമായിരുന്നല്ലോ. ഓക്കെ, ഇപ്പം പോകുന്നുണ്ട്. എന്നിട്ട് സെറ്റ് ചെയ്യും, അവൻ തട്ടിയും രണ്ട് പറച്ചിൽ പറഞ്ഞപ്പോൾ പോയി. ഓക്കെ, എന്നാലും 12 കൂടെ തൂത്ത് മൊത്തം എനിമി നോക്കട്ടെ. അതിനകത്ത് അത്രയും എനിമീസ് അവിടെ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ ഒരുത്തനാണെങ്കിൽ ജീപ്പും കൊണ്ട് പോയിട്ട് റിവ്യൂ അടിക്കാണെന്ന് എനിക്ക് തോന്നുന്നു പോകുന്നുണ്ട്. എത്ര പേരാണ് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നേ. എൻ്റെ അമ്മേ, അങ്ങോട്ടെല്ലാം പോയാൽ പണിയിട്ടും പറ്റും. നേരെ സൈഡ് മാറിയിട്ട് സൈഡിലൂടെ പോയിട്ട് ഈ സൈഡിൽ ഇറങ്ങാറ് നോക്കുന്ന സമയം നോക്കിയിട്ട് ഫൈറ്റ്. എൻ്റെ അമ്മ, അത്ര എനിമിയുണ്ട്. ഒരു സ്ക്വാഡ് തന്നെയാണ് തോന്നുന്നു അവിടെ. രണ്ട് സ്ക്വാഡ് തമ്മിൽ ഫൈറ്റാണ് തോന്നുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നുണ്ട് കുറേ എണ്ണം. നേരെ എങ്ങനെയെങ്കിലും എല്ലാം കയറി പറ്റിയിട്ട് നമുക്ക് ഈ സയൻസ് ഉണ്ടല്ലോ സുഖമായിട്ട് കില്ലിട്ടും. ഈ ഫൈറ്റിലാണെങ്കിൽ ഇവിടുന്ന് അടിക്കുന്നത് തന്നെ തിരുത്തൂല. മെല്ലെ പോയി ചാമ്പാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമിയെ കുനിഞ്ഞിരിക്കായിരുന്നു. അവനെ തട്ടാലോ പറഞ്ഞ് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നു. ഒരാവശ്യമില്ല, അത് വെറുതെ പോയിട്ട് പണി വാങ്ങുന്നൊക്കെ പറയത്തില്ലേ, ആ ഒരവസ്ഥയായിരുന്നു. ആ കുരിപ്പിനെ കണ്ടിട്ട് മെല്ലെ തുള്ളി അടിക്കേണ്ടി പോകുന്ന സമയത്തൊരു മിസൈൽ പോലെ എന്തോ സാധനം പോകുന്നുണ്ടില്ലേ, നേരെ അവിടെ എത്തുമ്പോഴേക്കും തട്ടിയും അവനെ തട്ടി നേരെ തുള്ളി ഗ്ലൂ ആട്ടു. പക്ഷെ ബാക്കിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും ഇവിടുന്ന് അടിച്ചറിയത്തില്ല, ഒന്നും മനസ്സിലായില്ല. തുള്ളൊക്കെയാണ് ചെയ്ത അവസ്ഥയായിരുന്നു. എന്തിൻ്റെ ആവശ്യം? അവൻ അങ്ങനെ ചത്തിയെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഇതേപോലെ കടിച്ചിട്ടുണ്ടാവും. ഏതോ ഒരുത്താണെങ്കിൽ SPD ആണോ ക്രോസ് അങ്ങനെ എന്തോ വെച്ച് ഞെക്കി. ഓക്കെ, എന്തായാലും ഇവന്മാരെന്നാരും കാണാൻ 4 പേരും ഇല്ലേ? ഓക്കെ, 3 പേരുണ്ട്. മൂന്നും ബാക്കി 2 പേരാണ്. മിക്കവാറും ഇവന്മാരെന്നെ പോയി അടിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഗണ്ണുകളൊന്നും ഇല്ല. ഓക്കെ, ACT ആണത്. ഓക്കെ, AC അല്ല, നമ്മളെ A94 സെറ്റാണ്. കുരിപ്പല്ലെങ്കിൽ എടുത്തേ ക്രോസ് എക്സാ, പിന്നെന്നാ വേണ്ട, വേറൊന്നും പറയാനില്ല. നീ ഇവ സൂണിൻ്റെ പുറത്തൊക്കെ പോയി റിവ്യൂ അടിച്ചു. നീ എൻ്റെ മോനെ ഇജാതി സ്നേഹം നോക്കിട്ടെ, നമുക്കുണ്ട് കുറേ കുരിപ്പള്. ഒറ്റ ഒരുത്തിന് വേണ്ടി ചെക്കൻ സൂണിൻ്റെ പുറത്തൊക്കെ പോയി റിവ്യൂ അടിച്ചിറക്കി. അതും ആകെ 2 പേരെ അലയുള്ളൂ. ആ കില്ലെടുത്ത് പോയി എടുക്കാണ്ട് നോക്കുന്നതിന് പകരം റിവൈവൊക്കെ അടിച്ചു വിടുന്നു. നൈസാണ്. നല്ല ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താക്കൂടുന്ന ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.